ഇവർ സിനിമയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളേ ഇല്ല എന്നും ആ പീഡന അങ്ങനെ പീഡനങ്ങൾ ഉള്ളതിനെ കുറിച്ചിട്ട് കേട്ടിട്ടേ ഇല്ല എന്നുമാണ് അവർ അവർ ആ യോഗത്തിൽ പ്രസംഗിച്ചപ്പോഴാണ് ഈ വനിത പറഞ്ഞത് ഇതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്.
പറഞ്ഞത്.
അതാണ് അതിൻ്റെ ഒരു ചിത്രം മാറ്റിയത്. സിനിമാ മേഖലയിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണീരിൻ്റെ വിലയാണ് ഇവർക്ക് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ആ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പണം എന്നുള്ളതാണ് എൻ്റെ.
അവസരങ്ങളിലൂടെ കിട്ടിയിരിക്കുന്നത്.
ദിലീപ് ഈ വിഷയത്തിൽ രക്ഷപ്പെട്ട് വരരുത് എന്നാണ് സൂപ്പർ സ്റ്റാറുകൾ ആഗ്രഹിക്കുന്നത്. ഈ സംഘടനയുടെ സ്ഥാപക അംഗവും കൂടി ആണെന്നുള്ള കാരണം കൊണ്ട് ഈ കമ്മിറ്റിയുടെ മുന്നിൽ ചെന്ന് അവർ കാര്യകാരണ സഹിതം ഈ കാര്യങ്ങൾ പറയും എന്ന് മാത്രമല്ല, അവരൊരു വലിയൊരു പോരാളിയുടെ ചിത്രമാണല്ലോ നമ്മുടെ മുമ്പിൽ അവർ തന്നുകൊണ്ടിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ആണ് അവർ നടത്തിയിട്ടുള്ള ഈ മലക്കം മറിച്ചിലും ഈ ഒറ്റുകൊടുക്കലും പൊതുമണ്ഡലം അറിഞ്ഞത്.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല രീതിയിലുള്ള ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്നത്. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ മഞ്ജു വാര്യർ സംഘടനയിൽ നിന്ന് പിന്മാറിയതും പിന്നീട് അവർ കൊടുത്ത മൊഴിയുമൊക്കെ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സാർ, എന്തുകൊണ്ടായിരിക്കാം മഞ്ജു വാര്യരെ പോലെയുള്ള ഒരു മുതിർന്ന നടി ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പിന്മാറ്റത്തിനു കാരണം, പിന്മാറിയതിനു കാരണം?
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. കാരണം എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നൊരു നടിയാണ് മഞ്ജു മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ
അവർക്ക് എന്നെയും അറിയാം. ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഒരു പരിപാടിക്ക് ഞാൻ ഒരു വിളിച്ചപ്പം ഞാൻ വിളിച്ച് അവർ വരികയൊക്കെ ചെയ്തു. അവരെക്കുറിച്ച് എനിക്ക് വളരെയധികം ബഹുമാനമാണ് ഉണ്ടായത്. കാരണം അവർക്ക് സിനിമാ രംഗത്ത് നിന്നും മോശമല്ലാത്ത അനുഭവങ്ങളുണ്ടായത് എനിക്കറിയാം. ആ സമയത്തൊക്കെ ഞാൻ അവരോട് വളരെ എമ്പത്തറ്റിക്കായിട്ട് അവർക്ക് നിൽക്കുകയും പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. രണ്ട്, നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴിൽ സ്ത്രീ ആക്രമ മറ്റേ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യമായി ഇതിൻ്റെ പുറകിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ സിനിമാ രംഗത്തെ ആദ്യ വ്യക്തിയാണ് ആ പുരുഷനായാലും സ്ത്രീയായാലും. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് വൈകിട്ടോ പിറ്റേ ദിവസം മറ്റോ, അന്ന് വൈകിട്ടാണെന്ന് എനിക്ക് എറണാകുളത്ത് ചേർന്ന ഒരു യോഗത്തിൽ മമ്മൂട്ടിയൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പ്രസംഗിച്ചപ്പോഴാണ് ഈ വനിത പറഞ്ഞത് ഇതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്. അതാണ് അതിൻ്റെ ഒരു ചിത്രം മാറ്റിയത്. അന്ന് വരെ ആ ഒരു പ്രമുഖ നടന്മാരാരും ഇതിനകത്തൊരു കോൺസ്പിറസി ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ അത് അതിനെക്കുറിച്ച് തുറന്ന് വലിയ വിഷയമായി. അതിനെ തുടർന്ന് ഈ വിമൻ സിനിമ കളക്റ്റീവ് എന്നുള്ള കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. ആ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. അതിനെ തുടർന്നിട്ട് അവരുടെ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ റിപ്പോർട്ടിൽ ആ ആ കമ്മിറ്റിയുടെ അടുത്ത് ഈ സിനിമാ രംഗത്തുള്ള വനിതകളുടെ പീഡനത്തെക്കുറിച്ച് കാര്യകാരണ സഹിതം മൊഴി കൊടുക്കുന്നവരിൽ ഒരാൾ മഞ്ജു വാര്യരായിരിക്കും എന്നാണ് ഞാൻ ഉറ ഉറച്ചു വിശ്വസിച്ചത് ഉറച്ചു വിശ്വസിച്ചു ആ ഉറച്ചു വിശ്വസിക്കാനൊരു കാരണമുണ്ടായിരുന്നു.
കരുതിയത്.
ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നടിയാക്രമിക്കപ്പെട്ട കേസ് വിചാരണ തുടങ്ങിയ സമയത്ത് ആ വിഷയത്തിൽ നടിക്ക് അനുകൂലമായി ഒന്നല്ല രണ്ട് തവണ മഞ്ജു വാര്യർ വിചാരണ കോടതിയിൽ മൊഴി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പൊ ആ കേസിൽ ഇരയ്ക്ക് അനുകൂലമായി അവർ രണ്ട് തവണ മൊഴി കൊടുത്തു.
മൊഴി കൊടുത്തു എന്നുള്ളതാണ്.
മനസ്സിലായി? സ്വാഭാവികമായി അങ്ങനെ മൊഴി കൊടുത്തവരും സിനിമാ രംഗത്ത് നിലനിൽക്കുന്ന പിന്നെ തെറ്റായ നടപടികൾക്കെതിരായിട്ട് നിലപാടെടുത്തുകൊണ്ട് രൂപീകരിക്കപ്പെട്ടൊരു സംഘടനയുടെ സ്ഥാപക അംഗവും സീനിയർ നടി എന്നുള്ള നിലയിലും, കാരണം അതിനകത്തുള്ള ഇപ്പം അതിനകത്തുള്ള ഇപ്പം പിന്നെ പാർവതി തിരുവോത്തായാലും അല്ലെങ്കിൽ റീമ കല്ലിങ്കലായാലും രമ്യ നടി നമ്പീശ്വര അവരൊക്കെ വളരെ ജൂനിയർ ആയിട്ടുള്ള നടികൾ.
ജൂനിയറാണ്. ഉം.
ഇവരെന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചില് വന്നവരാണ് ഇവർ. മനസ്സിലായി? അപ്പോൾ അവർക്ക് ഒരു വളരെ സീനിയറാണ്, അവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സംഘടനയുടെ സ്ഥാപക അംഗവും കൂടി ആണെന്നുള്ള കാരണം കൊണ്ട് ഈ കമ്മിറ്റിയുടെ മുന്നിൽ ചെന്ന് അവർ കാര്യകരണ സഹിതം ഈ കാര്യങ്ങൾ പറയും എന്ന് മാത്രമല്ല, അവരൊരു വലിയൊരു പോരാളിയുടെ ചിത്രമാണല്ലോ നമ്മുടെ മുമ്പിൽ അവർ തന്നുകൊണ്ടിരുന്നത്. എനിക്കൊക്കെ ചിത്രം ഭയങ്കര ബഹുമാനമായിരുന്നു അവർ.
ഉം.
ഞാനൊക്കെ ഒരു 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 ഘട്ടത്തിൽ സിനിമയിലെ ഉള്ള ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇതിനെതിരെ പോരാടുന്നതിന് അവരെ ഒരു അവരൊരു വലിയൊരു ഫിഗറായി മാറും എന്നൊക്കെയുള്ള പ്രതീക്ഷയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവരിൽ ചില മാറ്റങ്ങൾ നേരത്തെ തന്നെ പ്രകടമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര്, അതായത് ഈ കമ്മിറ്റി ഈ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞ സമയത്ത്, കാരണം വെച്ചാൽ കമ്മിറ്റിയിൽ അവർ എന്താണ് മൊഴി കൊടുത്തതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
എപ്പോ എപ്പോഴാണ് അങ്ങനെ ഒരു തോന്നല് താങ്കൾക്ക്?
പക്ഷേ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിരുന്നപ്പോൾ, അതായത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം, അതായത് ഈ വനിതയ്ക്കെതിരെ വനിതയ്ക്കെതിരെ ആക്രമണം നടന്നതിന് ശേഷം പല അവസരങ്ങളിലും അവർ ഈ വിമൻ സിനിമ കളക്റ്റീവായിട്ട് ആകുന്നെന്നും അവരിപ്പം ഈ പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള നടന്മാർക്കൊപ്പം അവരെ അവരെ താങ്ങി നിൽക്കുകയാണെന്നും ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു.
അഭിനയിക്കുകയാണെന്നോ?
ആ ഊഹാപോഹങ്ങൾ ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിമൻ ഇൻ സിനിമ കളക്റ്റീവിലുള്ള നടിമാര് ആ എ എം എം എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് രാജിവെക്കണമെന്ന് അവർ ഔദ്യോഗികമായി തീരുമാനമെടുത്തു.
ഉം.
ആ തീരുമാനത്തോടൊപ്പം ഈ നടി നിന്നില്ല.
ഉം.
അപ്പൊ തന്നെ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞ എന്താണ്, ഇവർ സിനിമയിലങ്ങ് വല്ലാതെ സജീവമാവുകയും ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയിലേക്ക് പോവുകയും സിനിമയിൽ ഇവരുടെ അഭിനയം കൂടുകയും പരസ്യരംഗത്ത് അവർ വല്ലാതെ മുന്നോട്ട് വരികയും. ഇപ്പൊ പരസ്യരംഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വനിതാ നടി എന്നുള്ള നിലയിൽ ഇവരെ മാത്രം നമുക്ക് കാണാൻ കഴിയുള്ളൂ, വേറെ ആരും നമുക്ക് കാണാൻ കഴിയില്ല.
അതെ. ഉം.
അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ ഈ ഗൂഗിളിൽ നോക്കുമ്പോഴത്തേക്ക് അവരുടെ ആസ്തി ഏതാണ്ട് നൂറ്റി എൺപത് കോടി രൂപയെന്നും പറഞ്ഞിട്ടാണ് കിടക്കുന്നത്.
ഉം.
രണ്ടായിരത്തി പതിനാലിലാണല്ലോ രണ്ടാമത് വന്നത്.
അതെ. ആ.
തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ അവർ രണ്ട് പത്ത് പതിനെട്ട് സിനിമയിൽ അഭിനയിച്ചു. അവസാനം കണ്ണെഴുതി പൊട്ടുന്നിടത്തുന്ന സിനിമയിൽ അഭിനയിച്ചതിനെ തുടർന്നിട്ടാണ് അവർ പിന്നെ അപ്രത്യക്ഷ. അത് ഈ ദിലീപുമായിട്ടുള്ള വിവാഹത്തെ തുടർന്നാണെന്നാണ് കേസ്. പിന്നീട് അവർ രംഗത്ത് വന്ന് രണ്ടായിരത്തി പതിനാലില് how old are you എന്നുള്ള സിനിമയായിട്ട് അവർ വരുന്നത്.
വരുന്നത്. ഉം.
അപ്പൊ ഈ രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തി ഒരു ഒരു മലയാള സിനിമാ നില ഉണ്ടാക്കിയെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അത്ഭുതമാണ്.
ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്.
കാരണം ഈ സിനിമയിൽ സൂപ്പർ സ്റ്റാറുകളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്ന മുഴുവൻ പുരുഷന്മാരാണ്.
ഉം.
ഏഹ് അതിപ്പം മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പൃഥ്വിരാജു ആയാലും അല്ലെങ്കിൽ ടോവിനോ, അതെല്ലാം അവരാണ്.
പുരുഷന്മാരാണ്.
സിനിമാ നടിമാർ അങ്ങനെ ഒരു ഒരു ഒരാളിൽ കേന്ദ്രീകരിച്ച് നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും കാലാകാലങ്ങളായി ഓരോ ഓരോരുത്തർ വരുന്നു.
അതാണ് അതിനകത്തൊരു വിഷയം. ആ ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ നടിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂന്നോ നാലോ സിനിമയിലൊക്കെ അഭിനയിക്കും, അങ്ങനെ പോകും. അല്ലാതെ ഒരാളൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്. പക്ഷേ ഇവരങ്ങനല്ല. മനസ്സിലായി? അപ്പോൾ ഇവരൊന്നും മാത്രമല്ല, അവർ പത്ത് വർഷം കൊണ്ട് പത്ത് നൂറ്റമ്പത് കോടിയുടെ ആസ്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില സംശയം ചില സംശയങ്ങളുണ്ടായിരുന്നു.
ചെറിയൊരു കാര്യമല്ല,
പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ആണ് അവർ നടത്തിയിട്ടുള്ള ഈ മലക്കം മറിച്ചിലും ഈ ഒറ്റുകൊടുക്കലും പൊതുമണ്ഡലം അറിഞ്ഞത്. കാരണം ഹേമ കമ്മിറ്റിയുടെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ പറഞ്ഞിരിക്കുകയാണ്, ഇവർ ഡബ്ല്യു സി സിയിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് ഇവർക്ക് പിന്നെ അവസര അവസരങ്ങൾ കൂടുതലുണ്ടായത് എന്നും ഇവരോട് സിനിമാ മേഖലയിലെ പീഡനങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും, റിപ്പീറ്റഡ്ലി എന്ന് പറഞ്ഞ വാക്കുണ്ട്, എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ചോദിച്ചു, ഇവർ സിനിമയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളേ ഇല്ല എന്നും ആ പീഡന അങ്ങനെ പീഡനങ്ങൾ ഉള്ളതിനെ കുറിച്ചിട്ട് കേട്ടിട്ടേ ഇല്ല എന്നുമാണ് അവർ.
അവസരങ്ങൾ കൂടുതലുണ്ടായത്
I have not heard എന്നുള്ളത്, ആ ഹേർഡ് എന്നുള്ള വാക്ക് സീമ ഹേമ കമ്മിറ്റി അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്.
പറഞ്ഞത്
എന്നുവെച്ചാൽ അങ്ങനെ ഒരു സംഭവമില്ല, ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല.
കേട്ടിട്ട് കൂടിയില്ല.
മനസ്സിലായി? അപ്പോൾ ഇത് വല്ലാതെ ഞെട്ടലുളവാക്കും. കാരണം സിനിമാ രംഗത്തൊരു സ്ത്രീ പീഡന കേസിൽ ആ സ്ത്രീക്ക് അനുകൂലമായി ഫൈറ്റ് ചെയ്യും, അവർക്ക് അനുകൂലമായി മൊഴി കൊടുക്കുകയും ചെയ്തൊരു വനിത ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ളൊരു കമ്മിറ്റി വരുമ്പോൾ ആ കമ്മിറ്റിയുടെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അനുകൂലമായി മൊഴി കൊടുക്കേണ്ട ഒരു വനിത അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു സംഭവമേ ഇല്ല. ഇവിടെ പുരുഷന്മാർ പോലും അതിനകത്ത് പോയി മൊഴി കൊടുത്തിട്ടുണ്ട് പീഡനം ഉണ്ടെന്നും പറഞ്ഞു. സ്ത്രീകളല്ല, പുരുഷന്മാർ.
പുരുഷന്മാർ
മനസ്സിലായി? ഒട്ടനവധി സ്ത്രീകൾ അവർക്കുണ്ടായിട്ടുള്ള പീഡനങ്ങൾ കാര്യകാരണ സഹിതം അവിടെ പോയി മൊഴി കൊടുത്തു, മൊഴി എഴുതി കൊടുത്തു, പെൻഡ്രൈവിൽ കൊടുത്തു, വിഷ്വൽസിൽ കൊടുത്തു, വാട്സപ്പ് ചാറ്റ് ഇതൊക്കെ കൊടുത്തപ്പോൾ ഈ നടി അവിടെ ചെന്നിട്ട്
ഒന്നുമില്ല എന്നുള്ള നിലപാടാണ്.
ഇത് ഹേമ കമ്മിറ്റിയെ തന്നെ വല്ലാതെ ചലിപ്പിച്ചു. അവർ പറഞ്ഞു this is far from truth എന്നാണ് അവർ പറഞ്ഞു. ഇതിനകത്ത് സത്യത്തിന്റെ കണിക പോലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൊട്ടത്താപ്പ മലയാളം. മനസ്സിലായില്ലേ? എന്നിട്ട് അവർ പറഞ്ഞു ഇവരുടെ ഈ മൊഴിക്ക് ഒരു മൂല്യവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും അത് പുച്ഛി ആ പുച്ഛിച്ച് തള്ളുക അവർ ചെയ്തത്.
ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
മനസ്സിലായി? അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഇതിൽ നമുക്ക് മനസ്സിലായത് ഈ വനിത ഇങ്ങനൊരു കാര്യം പറഞ്ഞത് വെറുതെയല്ല എന്നുള്ളതാണ്. കാരണം വെറുതെ ഇങ്ങനൊരു മലക്കം മറിച്ച് നടത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്താണ്, അവർക്ക് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ മലക്കം മറിഞ്ഞെന്ന് സി ഈ ഹേമ കമ്മിറ്റി തന്നെ പറയുന്നുണ്ട്.
ഉം.
മനസ്സിലായി? അപ്പൊ അത് അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ചൊരു പരിശോധന നടത്തി. പരിശോധന നടത്തി ഞെട്ടിപ്പോകുന്ന പിന്നെ വിവരങ്ങളാണ് കിട്ടിയത്.
വിവരങ്ങളാണ് അവരത്. ഉം.
അതെന്താന്ന് ചോദിച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും തൊള്ളായിരത്തി പത്ത് തൊണ്ണൂറ്റൊമ്പതിനും ഇടയ്ക്ക് നാല് വർഷം ഇവർ പത്ത് പതിനെട്ട് സിനിമകൾ അഭിനയിച്ചു. ഒരുപാട് അറിയാലോ, സമ്മർ ഇൻ ബത്ലഹേം, ഒരുപാട് സല്ലാപം, കന്മദം, പത്രം, പത്ത് പതിനെട്ട് സിനിമകൾ അഭിനയിച്ചു.
ഉം, അതെ അതെ അതെ. അഭിനയിച്ചു.
അത് കഴിഞ്ഞ് അവരങ്ങ് പോയി.
ഉം.
പോയതിന് ശേഷം അവർ രണ്ടായിരത്തി പതിനാലിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വന്നിട്ടും അവർക്ക് ആ അറിയാം, അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ ചില റോളുകളൊക്കെ ഇങ്ങനെ കിട്ടി നിൽക്കുകയാണ്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇതൊരു പക്ഷേ പൊതുമണ്ഡലത്തിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പറയും, അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ സ്ത്രീ ഈ പിന്നെ നടി ആക്രമിച്ചത് ആക്രമിക്കപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എന്താ ചിത്രം എന്നറിയോ?
ഉം.
പതിനാല് സിനിമകളിൽ ഇവർ അഭിനയിച്ചിരിക്കുന്നു.
പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ.
ആ പതിനാല് സിനിമ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് സിനിമയിൽ അഭിനയിച്ചു. പതിനാലാമത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാനിലും അവർ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ അത് അവരുടെ ഒരു സ്റ്റാർ വാല്യൂ കൊണ്ടാണെന്ന് നമുക്ക് കണക്കാക്കിക്കൂടെ?
അല്ല, സ്റ്റാർ വാല്യൂ ഇതിനേക്കാളും മുമ്പ് അവർക്കുണ്ടായിരുന്നു. കാരണം അവർ രണ്ടാമത് വരുമ്പോ
അല്ല, എങ്കിലും മഞ്ജു വാര്യർ എന്ന് പറയുമ്പോൾ മറ്റു നടിമാരെ പോലെയല്ല. പണ്ട് ഉർവശി എങ്ങനെയാണോ കണ്ടിരുന്നത്?
അല്ല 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 അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്.
ആ
പക്ഷെ അവർ തിരിച്ചു വന്നതിന് ശേഷം അവർക്ക് രണ്ടായിരത്തി പതിനെട്ട് വരെ വലിയ അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പതിനെട്ടിന് ശേഷമാണ് ഈ വളർച്ചയെന്നാണ് താങ്കൾ പറയുന്നത്.
പതിനെട്ടിന് ശേഷം ഇത് അപ്പൊ ഇവര് നല്ല നടിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവര് ഇവർക്ക് പ്രായം ഇവർക്കെതിരാണ്. മനസ്സിലായി? പ്രായമില്ലാത്ത ഒരുപാട് നടി, ഇപ്പൊ അനശ്വര രാജൻ, അവരെ കഴിവുള്ള ഒരുപാട് നടികൾ, ചെറുപ്പക്കാരികൾ നമ്മുടെ സിനിമയിൽ. അപ്പൊ അവർ പതിനാല് സിനിമയിൽ അഭിനയിച്ചായി കാണുന്നു. അതിൽ മൂന്നോ നാലോ സിനിമ മോഹൻലാലുമായി മാത്രം ഇവർ അനു അഭിനയിച്ചു.
അഭിനയിച്ചിട്ടുണ്ടോ?
അതായത് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ, ഒടിയൻ എന്ന് പറഞ്ഞ സിനിമ, ഈ എന്താണ് മലബാ എന്താ മരിക്കാർ മരിക്കാർ മറ്റേ ഇവിടുത്തെ സിംഹം എന്ന് പറഞ്ഞൊരു മൂന്ന് സിനിമ സിനിമ പിന്നെ മോഹൻലാലിനെ കുറിച്ചിട്ടുള്ള മോഹൻലാൽ എന്ന് പറഞ്ഞൊരു സിനിമ സിനിമ നാല് അഞ്ച്, ഇപ്പൊ മോഹൻലാലിന്റെ രണ്ട് എം മനസ്സിലായോ?
മരക്കാർ, കുഞ്ഞാലി കുഞ്ഞാലി മരക്കാർ, അറബിക്കടലിലെ സിംഹം, മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമ, എമ്പുരാൻ.
അപ്പം അത് കഴിഞ്ഞപ്പോൾ അവരുടെ അവസരം ഭയങ്കരമായിട്ട് കൂടുന്നു. ആ അവസരത്തിൽ തന്നെ മോഹൻലാലുമായി ചേർന്നുള്ള സിനിമകളുടെ എണ്ണം തന്നെ ഒരുപക്ഷെ മോഹൻലാലോട് ഇത്രയും സിനിമയിൽ അഭിനയിച്ച നടിമാർ ആ സമീപകാലത്തുണ്ടാവണമെന്നില്ല.
ഇല്ല, അഞ്ചെണ്ണം തുടർച്ചയായിട്ടൊക്കെ. അതെ,
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ഇതെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴും ഹേമ കമ്മിറ്റി പറഞ്ഞത് വായിച്ചു വെച്ച് നോക്കുമ്പോഴും ഇവർക്ക് ഈ അവസരങ്ങൾ ലഭിച്ചത് ഇവർ ഈ നിലപാട് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്ക് കൂട്ടി വായിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇവരുണ്ട് ഇവരെന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തിനാല് വയസ്സുണ്ട് ഇവർക്ക്.
നാൽപ്പത്തിയാറില്ല, അതിൽ കൂടുതലല്ലേ ഉള്ളൂ.
ആ മനസ്സിലായോ? ഒന്നത്. രണ്ട്, പരസ്യരംഗത്ത് അവര് നമ്പർ വൺ ആണ് ഇപ്പോൾ. കല്യാൺ ജ്വല്ലറിയുടെ പരസ്യം, കിച്ചൺ കിച്ചൺ ട്രഷേഴ്സിന്റെ പരസ്യം, മൈജിയുടെ പരസ്യം, പിന്നെ ഓണമൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന പരസ്യം, സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർ.
മൈജി മൈജി
ഞാൻ ഈ പൈസ മേടിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോ ഈ മലക്കം മറിച്ചിലിന് ശേഷം സിനിമാ രംഗത്ത് അവർ സജീവമാകുന്നു, പരസ്യരംഗത്ത് അവർ സജീവമാകുന്നു. നൂറ്റി നാൽപ്പത് കോടി രൂപ ഡിക്ലെയർഡ് അസറ്റ് എന്ന് പറയുമ്പോൾ ചുരുങ്ങിയതിന് മുന്നൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടാവണം. എന്നൊരു പകുതിയൊക്കെയാണ് പകുതിയൊക്കെയാണ് ഡിക്ലെയർ ചെയ്യുന്നത്.
അറിയപ്പെടാത്തത്. അതെ അതെ. ആ
മനസ്സിലായോ? അപ്പോ ഇതൊരു ഈ ചെറിയ സംഭവമല്ല, ഇതൊരു വൻ ചതിയാണ് ഇവർ നടത്തിയിട്ടുള്ളത്. വൻ ചതിയാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇവർ ഈ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾക്കൊപ്പമാണ് എന്ന് പറയുകയും ഈ ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം എന്ന് പറയുന്ന പോലെ ചെയ്യുന്ന പണി ഇവർ ചെയ്യുകയാണ്.
നിൽക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ടൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്, സിനിമാ മേഖലയിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണീരിന്റെ വിലയാണ് ഇവർക്ക് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ ആ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
അവസരങ്ങളിലൂടെ കിട്ടിയിരിക്കുന്നത്.
രണ്ട്, ഇവർക്ക് കിട്ടുന്ന ഈ പണം ചോര പുരണ്ട പണമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സിനിമയിലെ സ്ത്രീകളുടെ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്ന് സിനിമയിൽ സ്ത്രീ പീഡനമേ ഇല്ല എന്ന് ഇവർ പറയുമ്പോൾ, ഇവര് വേറെ ഏതെങ്കിലും ഒരു വനിത പോയി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
മൊഴി കൊടുക്കണമെങ്കിൽ.
ഇവര് ഇവര് സിനിമാ രംഗത്ത് നിന്ന ഒരു സ്ത്രീ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ട കേസിൽ അവർക്കൊപ്പം, ആ അതിജീവിതയ്ക്കൊപ്പം പിന്നെ ഈ ഈ പറഞ്ഞ പോലെ അരയും തലയും മുറുക്കി നിന്നൊരു സ്ത്രീയാണ് ഇവര്. മനസ്സിലായി? ആ വിഷയത്തിൽ അവർ കോടതിയിൽ പോയി ആ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി കൊടുക്കുകയും കൂടി ചെയ്ത സ്ത്രീ
പക്ഷേ മറ്റൊരു കാര്യം, അവിടെ ഇവരുടെ മുൻ ഭർത്താവാണ് ഈ അതിജീവിതയുടെ പീഡിപ്പിച്ച കേസിലെ പ്രതി. അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ഒരു വൈരാഗ്യം കൊണ്ടാണ് ഇവർക്ക്
ആവാം ആവാം. പിന്നെ വേറൊരു കാര്യം അതിനകത്ത് പറയുന്നത് എന്താണെന്നറിയോ? വേറൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ കൊടുത്തത് ഇവരുടെ മലക്കം മറിച്ചിലും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ ദിലീപ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിലൊരു വലിയ സാമ്രാജ്യമായി വളർന്നു വരികയായിരുന്നു. ഈ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ തന്നെ ദിലീപിനോട് പറ്റ പറ്റാത്തൊരു പ്രശ്നമുണ്ട്.
സഹിക്കാൻ പറ്റുന്നത് പറ്റാത്ത തരത്തിലുള്ള
ആ പ്രശ്നം ഉള്ള സമയത്താണ് ഇയാൾ ഇതിനകത്ത് പോയിപ്പെടുന്നത്. സ്വാഭാവികമായും ദിലീപ് ഈ വിഷയത്തിൽ രക്ഷപ്പെട്ട് വരരുത് എന്നാണ് സൂപ്പർ സ്റ്റാറുകൾ ആഗ്രഹിക്കുന്നത്. കാരണം വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്. ഫെഫ്ക എന്ന് പറഞ്ഞ സംഘടനയൊക്കെ അവൻ്റെ, അവന് ഭയങ്കര ക്ലൗട്ടുള്ളവനാണ്. അപ്പൊ സ്വാഭാവികമായും ആ മൊഴി കൊടുത്തതിന് പിന്നിലും ഈ ഈ സൂപ്പർ സ്റ്റാറുകളുടെ താല്പര്യങ്ങളുണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ അനുമാനിക്കാം, വേണമെങ്കിൽ അനുമാനിക്കാം.
മനസ്സിലായി? ആ അപ്പോ അപ്പോ എങ്ങനെയാണ് ഈ സ്ത്രീക്ക് ഇത് കഴിയുന്നത്? അപ്പൊ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഞാൻ അവരുടെ സുഹൃത്ത് ബന്ധം അവസാനിപ്പിച്ചു എന്ന് ഞാൻ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു.
പറഞ്ഞു.
ആ കാരണം എനിക്കതിനെ തുടരാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ഇരട്ടത്താപ്പിന്റെ ഒരു ഒരു ഇതാണ്. മനസ്സിലായത്? അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ മലക്കം മറിഞ്ഞ് സ്ഥാപിത താല്പര്യക്കാർക്കൊപ്പം നിൽക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം പിന്നെ മോഹൻലാലുമായി മൂന്ന് സിനിമ, മോഹൻലാലിനെ കുറിച്ചിട്ടുള്ള സിനിമയിൽ നായിക, മോഹൻലാലിൻ്റെമായിട്ട് നാലാമത്തെ സിനിമ.
നായിക
ഇപ്പൊ മോഹൻലാലിനെ കുറിച്ചിട്ടുള്ള സിനിമയിൽ നായിക അവരാകുന്നു എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ താല്പര്യമില്ലാതെ ആവത്തില്ലല്ലോ. കാരണം മോഹൻലാലിനെ കുറിച്ചുള്ള സിനിമയിൽ മോഹൻലാലിന്റെ താല്പര്യമില്ലാത്തവർ, അപ്പൊ മോഹൻലാൽ ഇവരിൽ താല്പര്യം വരേണ്ട കാര്യം എന്താ?
അതൊരിക്കലുമല്ല.
അപ്പൊ അതിൻ്റെയൊക്കെ പുറകിൽ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. ഏഹ് ആ സ്ഥാപിത താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ മൊഴിമാറ്റം നടത്തിയതെന്നും ആ മൊഴിമാറ്റം നടത്തിയത് കൊണ്ടാണ് ഇവരുടെ ഇവരുടെ ആസ്തി ഇത്രയും വർദ്ധിച്ചതെന്നുമുള്ളതാണ് എൻ്റെ ഒരു ആ ഒരു നില നിഗമനം, ഒരു നിരീക്ഷണം അതാണ്.
നിഗമനം.
അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിനിമാ രംഗത്തെ ഒരു ഏറ്റവും വലിയ ഒരു ഒറ്റുകൊടുക്കൽ. ഇത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇത്രയും അവസരങ്ങൾ കിട്ടിയെന്ന് പറയുന്നുള്ളൂ. അതേസമയം ഈ ഡബ്ല്യു സി സിയിലുള്ള വേറെ നടിമാരുണ്ട്, അവരുടെ എല്ലാ അവസരങ്ങളും പോയി. അത് ഞാൻ നോക്കി. അതായത് രമ്യ നമ്പീശൻ എന്നൊരു സ്ത്രീയുണ്ട്, അവരൊരു പത്ത് പതിനാറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഈ ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ഡബ്ല്യു സി സിയിൽ അവരുണ്ടായിട്ട് അവർക്ക് അവസരങ്ങൾ നോക്കുമ്പോൾ എന്താ ഈ പതിനാറിൽ പതിനൊന്ന് സിനിമയും തമിഴാണ്, ആ അവർക്ക് ഈ നാലഞ്ച് വർഷത്തിനുള്ളിൽ നാലഞ്ച് സിനിമയാണ് കിട്ടിയത്.
തമിഴ് സിനിമയാണ്, മലയാള സിനിമ.
പാർവതി തിരുവോത്തിന് കുറച്ച് സിനിമകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലും ഈ പറഞ്ഞ പോലെ കൊള്ളാവുന്ന സിനിമകൾ പുഴുന്നോ ഒക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സിനിമകൾ മാത്രമേ ഉള്ളൂ. പുഴു ഉള്ളൊഴുക്കെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാം തറ തറ പിന്നെ അപ്രശസ്ത ശക്തമായിട്ടുള്ള സിനിമ.
അതിപ്പോൾ ഏറ്റവും മനോഹരമായ സിനിമ.
റീമ കല്ലിങ്കൽ നാലഞ്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് സിനിമകളിലെ പ്രൊഡ്യൂസർ വരാം,
അതുകൊണ്ട് തന്നെ അഭിനയിക്കുന്നതിൽ തടസ്സമില്ല.
തടസ്സമില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ വനിതകൾ പീഡിപ്പിക്കപ്പെടുന്ന വനിതകൾക്ക് അനുകൂലമായി നിന്ന റീമ കല്ലിങ്കലും പാർവതി തിരുവോത്തും രമ്യ നമ്പീശനും എല്ലാം വഴിയാധാരമായപ്പോൾ ആണ്
മഞ്ജു വാര്യർ ഉയർന്നത്.
അപ്പൊ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് ഇവരുടെ നിലപാട്, ഇവരെന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവര് വല്ലാത്ത അവർക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ധാർമ്മികതയുള്ള സ്ത്രീയാണെങ്കിൽ അവർ വല്ലാതെ ദുഃഖിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.